എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൂടെ ഉള്ളത് ഗുരുവായൂരപ്പന്റെ ഭക്തർക്കൊക്കെ എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ഗുരുവായൂരത്തെ വിശേഷങ്ങളൊക്കെ തന്നെ കറക്റ്റായിട്ട് അതിന്റെ കൃത്യതയോടുകൂടി വളരെ ലളിതമായി എല്ലാ ആളുകൾക്കും മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന സരിതയാണ് നമ്മുടെ കൂടെ ഉള്ളത്. സരിത ഹരി നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ആളാണ്. ഗുരുവായൂർ അപ്ഡേറ്റ് എന്ന് പറയുന്ന പേജിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ വിശേഷങ്ങൾ മുടങ്ങാതെ എത്തിക്കുന്ന ആളാണ്. അത് വലിയൊരു നിയോഗമായിട്ടാണ് സരിത കാണുന്നത്. അപ്പൊ അതിനെക്കുറിച്ച്, ആ ഒരു രീതിയിലേക്ക് എത്തിയതിനെക്കുറിച്ചും ഇനി അങ്ങോട്ടുള്ള തുടർ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ സരിത നിങ്ങളോട് സംസാരിക്കും.
ആദ്യം തന്നെ നന്ദി പറയാണ് ഇത്രയും നല്ലൊരു ഇൻട്രൊഡക്ഷൻ തന്നതിന്. അപ്പോ ഇത് എന്താ പറയാ, ചോദിച്ചതിനുള്ള മറുപടി എന്ന് പറയുകയാണെങ്കിൽ കുട്ടിക്കാലം തൊട്ടിട്ട് ഞാൻ ഗുരുവായൂർ തന്നെയാണ്. ഗുരുവായൂർ ജനിച്ച് വളർന്ന് ഗുരുവായൂർ തന്നെയാണ് വിവാഹം കഴിഞ്ഞതും. അപ്പോ അതൊക്കെ ഗുരുവായൂരപ്പന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പൊ ഗുരുവായൂരപ്പന്റെ കാര്യങ്ങൾ പറയുമ്പോ എന്താ പറയാ, എനിക്കുള്ള അറിവുകളാണ് കേട്ടോ ഞാൻ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. അത് ഒരുപാട് കുറവാണെന്ന് എനിക്കറിയാം. ഞാൻ എല്ലാം തികഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയല്ല, തെറ്റുകൾ ഉണ്ടാവാം. പക്ഷെ നിങ്ങളത് ഇരു കൈകളോടും നീട്ടി സ്വീകരിച്ചത് എനിക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോഴും ഇതുപോലെ നമ്മുടെ അടുത്തേക്ക് ആൾക്കാർ വരുമ്പോഴൊക്കെ വളരെ സന്തോഷമാണ്. അപ്പൊ ഇനിയും ഇത് ഇതുപോലെ തന്നെ തുടരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇതുപോലെയല്ല, ഇതിലും നല്ല രീതിയിൽ തന്നെ യൂട്യൂബ് ആയാലും കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ആനയും അമ്പലം എന്നുള്ള ചാനലും എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ വ്യാസനായാലും അതെ, അപ്പൊ ഇവിടെ ഉള്ള ആളല്ല, പക്ഷെ എങ്കിലും ഗുരുവായൂരപ്പനെ കുറിച്ചുള്ള കഥകളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയാറുണ്ട്. അപ്പോൾ പുതിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ പുതിയ അറിവുകളൊക്കെ എന്താ പറയുക, എനിക്കറിയണതും അറിയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ തന്നെയാണ് അത് ഇങ്ങനെ ഓരോരുത്തരിലൂടെയും തോന്നിച്ചു തരണത്. അപ്പോൾ ആരും എല്ലാം തികഞ്ഞിട്ടുള്ള ആൾ ആൾക്കാരല്ല. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം പരിചയപ്പെടാനും അതുപോലെ തന്നെ ഇങ്ങനെ അദ്ദേഹം എല്ലാ മാസവും തൊഴാനും ഇപ്പൊ വരുന്നുണ്ടെന്ന് അറിഞ്ഞു.
സന്തോഷം
അപ്പൊ ഗുരുവായൂരപ്പനിലേക്ക് ഓരോരുത്തർ ഇങ്ങനെ എത്തിച്ചേരണതും ഒക്കെ വളരെ സന്തോഷമുള്ള കാര്യമല്ലേ.
എത്തിച്ചേരാണ് അതെ, തീർച്ചയായും
പിന്നെ അതുപോലെ തന്നെ ചാനൽ കാണണ്ട അല്ലെങ്കിൽ വീഡിയോ കാണണ്ടെന്ന് പറഞ്ഞ് വന്ന് നമ്മളെ നമ്മുടെ അടുത്ത് സമീപിക്കുമ്പോഴും വളരെ സന്തോഷമുള്ള കാര്യമാണ്.
സംസാരിക്കും. അതെ
അപ്പൊ തുടർന്നും നിങ്ങളെല്ലാവരും ഇതുപോലുള്ള ചാനലുകൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, അനുഗ്രഹിക്കുക എന്നൊക്കെ തന്നെ പറയാനുള്ളൂ.
അതെ, അത്ര.
ഇനിയിപ്പോ വിഷു വരാറായി അടുത്ത മാസം. അപ്പോ വിഷുവിന് തൊഴാൻ വരാറുണ്ടോ? ഗുരുവായൂരപ്പന്റെ കണി കാണാറുണ്ടോ? എങ്ങനെയാണ്?
വിഷുവിന് സാധാരണ വരവ് കുറവാണ്. പക്ഷെ വിഷുക്കാലത്ത് ഇപ്പൊ എല്ലാവരും രാവിലെ ആദ്യം കാണുന്ന ഗുരുവായൂരപ്പനെ തന്നെയാണ്.
അതെ അതെ
അപ്പൊ നമ്മളെ വീട്ടിലിരുന്ന് കാണുകയാണെങ്കിലും ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി കാണുമെങ്കിലും അത് ചിലപ്പോൾ വേറെ ഏതെങ്കിലും മൂർത്തികളുടെ ക്ഷേത്രമാണെങ്കിൽ പോലും ആ കാണുന്നത് അവിടെ ഗുരുവായൂരപ്പനായിട്ട് കാണാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. വിഷു എന്ന് പറയുമ്പോൾ ഗുരുവായൂരപ്പനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ഉത്സവം കൂടിയാണ്. അപ്പൊ വിഷു ഗുരുവായൂർ വളരെ കേമമായിട്ട് ആഘോഷിക്കുന്ന ഒരു ചടങ്ങാണ്. ഭഗവാൻ തലേ ദിവസം തന്നെ ഭഗവാന്റെ മേൽശാന്തി ആ മുഖമണ്ഡപത്തിൽ ഭഗവാനെ കാണിക്കാനുള്ള കണിക്കോപ്പുകളൊക്കെ ഒരുക്കി വെച്ച് രാവിലെ നട തുറന്ന് ഭഗവാനെ ആദ്യം കണി കാണിക്കുന്ന ഒരു ചടങ്ങുണ്ട്.
അതെ.
ഗുരുവായൂരപ്പൻ പോലും നമ്മളെപ്പോഴും കൺസിഡർ ചെയ്യുന്നത് പോലെ ഗുരുവായൂരപ്പൻ ഒരു ഉണ്ണിയാണ്. ആ ഉണ്ണിയെ അവന്റെ അമ്മ രാവിലെ എഴുന്നേൽപ്പിച്ച് കണി കാണിപ്പിക്കുന്നതോട് കൂടിയാണ് ഗുരുവായൂരിലെ ഉത്സവങ്ങൾ തുടങ്ങുന്നത്, വിഷു ഉത്സവങ്ങൾ തുടങ്ങുന്നത്. ഭഗവാന്റെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങാനും ഭഗവാന്റെ വിഷു സദ്യ കഴിക്കാനൊക്കെ ഒരുപാട് പേര് ആ ദിവസങ്ങളിൽ ഇവിടെ എത്താറുണ്ട്. ഈ വർഷം ആ, വിഷുവിനും നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവാന്റെ കൈനീട്ടം വാങ്ങാനും ഭഗവാനെ കണ്ട് ഒരു പുതിയ വർഷം ആരംഭിക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
അതെ.
ശരി.